കുട്ടിച്ചാത്തൻ എന്ന് കേൾക്കാത്തവരായി കേരളത്തിൽ ആരും തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നാൽ രസകരമായ കുട്ടിച്ചാത്തൻ്റെ കഥ കേട്ടോളൂ. കുട്ടിച്ചാത്തൻ്റെ കഥ. പയ്യന്നൂർ എന്ന സ്ഥലത്തിനും നമ്മുടെ കുട്ടിച്ചാത്തനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. വാമൊഴിയായും പാട്ടുകളിലൂടെയും സിനിമയിലൂടെയുമെല്ലാം കുട്ടിച്ചാത്തനെ കുട്ടികൾക്കടക്കം അറിയാം. ഒരുവിധ തറവാടുകളിലും ക്ഷേത്രങ്ങളിലും തറകളിലും ജാതി മത ഭേദമന്യേ എല്ലാവരിലും കുട്ടിച്ചാത്തൻ ഒരു രസികനായ കഥാപാത്രമാണ്. അതിലേറെ കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടമുള്ള ഒട്ടും ഭയമില്ലാത്ത ഒരു കഥാപാത്രവും അതിലേറെ ആരാധനാമൂർത്തിയുമാണ് കുട്ടിച്ചാത്തൻ. കേട്ടതും അനുഭവിച്ചതും കണ്ടതുമെല്ലാം അല്ലെങ്കിൽ വായിച്ചതുമെല്ലാം അത്തരം കഥകളായിരുന്നു, അല്ലെങ്കിൽ അത്തരം കേൾവികളായിരുന്നു, അല്ലെങ്കിൽ അത്തരം ശ്രുതികളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. പറഞ്ഞു വരുന്നത് പയ്യന്നൂർ, അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ തന്നെയാണ്. പയ്യന്നൂരിലെ കാളങ്കാട്ട് അല്ലെങ്കിൽ കാളക്കാട്ട് എന്ന മനയിൽ ഒരു നമ്പൂതിരി വളരെ കുഞ്ഞായിരിക്കുമ്പോൾ വാത്സല്യത്തോടെ എടുത്തു വളർത്തിയ ഒരു അനാഥ ബാലനായിരുന്നു കുട്ടിച്ചാത്തൻ അഥവാ ചാത്തൻകുട്ടി. ഇത് വളരെ പണ്ട് തൊട്ട് ശ്രുതിയായി വാമൊഴിയായി പാട്ടുകളിലൂടെ എത്തപ്പെട്ട ഒരു കഥ കൂടിയാണെന്ന് എല്ലാവരും ഓർക്കുമല്ലോ. വളരെ ബുദ്ധിശാലിയും കൂർമ്മബുദ്ധിയും അതിലേറെ തമാശക്കാരനുമായിരുന്നു നമ്മുടെ കുട്ടിച്ചാത്തൻ അഥവാ ചാത്തൻകുട്ടി. എന്നാൽ ബാല്യം കൗമാരങ്ങൾ കഴിഞ്ഞ് യൗവനത്തിലെത്തിയപ്പോൾ മനയെയും ഇല്ലത്തെ അച്ഛൻ നമ്പൂതിരിയെപ്പോലും വെട്ടിച്ച് അല്പസ്വല്പം മദ്യം സേവിക്കുന്നതും കലഹങ്ങളും അല്ലറ ചില്ലറ കച്ചറ പരിപാടികളും പതിവായി തുടങ്ങി. കൂട്ടാളികളും ഒട്ടും മോശക്കാരായിരുന്നില്ല. കുട്ടിച്ചാത്തൻ്റെ കൈയടക്കവും കൺകെട്ടും അല്ലറ ചില്ലറ മാജിക് വിദ്യകളും കാണിച്ച് കൂട്ടുകാരെ അവൻ പിടിവിടാതെ കൂടെ നിർത്തി. അവരും കുട്ടിച്ചാത്തൻ്റെ കൺകെട്ട് വിദ്യകളിൽ വീണുപോയി എന്ന് പറയാം. മാത്രമല്ല, കുട്ടിച്ചാത്തനും കൂട്ടർക്കും നാട്ടിലെ നാടൻ കോഴിയും തെങ്ങിലെ നാളികേരവും രാത്രിയിലെ അന്തിക്കള്ളടിക്കൊപ്പം ചേർക്കാൻ മാത്രമാണെന്ന പോലെയായി. അതിലേറെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന രീതിയിൽ ചില്ലറ മായാജാല വിദ്യകളും കുട്ടിച്ചാത്തൻ നാട്ടിലാകെ പ്രയോഗിക്കാൻ തുടങ്ങി. കുട്ടിച്ചാത്തനും കൂട്ടർക്കും ഇതൊരു തമാശയും നേരമ്പോക്കുമൊക്കെയായിരുന്നു. എന്നാൽ ഒരാളല്ല രണ്ടാളല്ല ദിനംപ്രതി എന്നോണം കുട്ടിച്ചാത്തനെക്കുറിച്ചുള്ള പരാതികൾ അച്ഛൻ നമ്പൂതിരിയുടെ കാതിലെത്താൻ തുടങ്ങി. ഒരു ദിവസവും പരാതികളില്ലാത്ത ദിനങ്ങളില്ല എന്ന തോതിലായി കുട്ടിച്ചാത്തനെക്കുറിച്ചുള്ള ആവലാതികൾ. ആരുമില്ലാത്ത ഒരു പയ്യനെ നോക്കി വളർത്തി വലുതാക്കിയപ്പോൾ മകനൊരു തലവേദനയായി തനിക്കും നാടിനും തീർന്നിരിക്കുന്നു. ആ പിതാവ് വല്ലാതെ വിഷമിച്ചു. നാട്ടിലിനി കുട്ടിച്ചാത്തനെക്കുറിച്ച് പരാതി പറയാത്ത ആളുകൾ ഇല്ലെന്നായി. വിഷമവും സങ്കടവും സഹിക്കവയ്യാതെ അച്ഛൻ വല്ലാതെയായി. മകനെ ആ അച്ഛൻ ഏറെ ഉപദേശിച്ചു. ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
പലതവണ ഇതാവർത്തിച്ചു. ശാസിച്ചു, അടികൊടുത്തു, പേടിപ്പിച്ചു നോക്കി. എന്നാൽ എന്നാൽ ഇതുകൊണ്ടൊന്നും കുട്ടിച്ചാത്തനിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. കുട്ടിച്ചാത്തനും കൂട്ടാളികളും അവരുടെ ലീലാവിലാസങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. നാട്ടുകാർ അച്ഛൻ നമ്പൂതിരിയെ തന്നെ ശപിക്കാനും വെറുക്കാനും തുടങ്ങി. അച്ഛൻ നമ്പൂതിരിയുടെ സങ്കടം ഏറിയത് മാത്രം മിച്ചമായി. അന്നത്തെ ആ പഴയ കാലം ഒരു നമ്പൂതിരി കുടുംബത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ ആവുമായിരുന്നില്ല ഇത്തരം കാര്യങ്ങൾ. അങ്ങനെ ഒരു വെള്ളിയാഴ്ച രാത്രി ഏറെ വൈകി വന്ന കുട്ടിച്ചാത്തൻ അത്താഴം കഴിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അച്ഛൻ നമ്പൂതിരി മച്ചിനകത്തെ പള്ളിവാളുമായി കുട്ടിച്ചാത്തൻ്റെ പിറകിൽ ചെന്ന് നിന്നു. കുട്ടിച്ചാത്തൻ ഇതൊന്നും അറിയാതെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അത്താഴം കുശാലായി കഴിക്കുന്ന തൻ്റെ മകനെ ഒന്നുകൂടി അയാൾ നോക്കി. കുട്ടിച്ചാത്തൻ്റെ പഴയ കാലവും കുട്ടിയായിരുന്നപ്പോൾ തനിക്ക് കിട്ടിയ കാലവും അയാൾ ഒന്നോർത്തെടുത്തു. പിന്നെ അയാൾ ഒന്നും നോക്കിയില്ല. തൻ്റെ മകനു നേരെ വാൾ ആഞ്ഞു വീശി. വാളിൻ്റെ മൂർച്ചയാൽ കഴുത്ത് പകുതിയായി ഒടിഞ്ഞു തൂങ്ങി. മറ്റ് ശരീരഭാഗങ്ങളും വെട്ടിനുറുക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കുട്ടിച്ചാത്തൻ്റെ ശരീരഭാഗങ്ങളിൽ നിന്നും ഒരലർച്ചയുണ്ടായി. ആ അലർച്ച ആ നാടിനെ ആകെ പ്രകമ്പനം കൊള്ളിച്ചു. വീണ്ടും ആ ശരീരഭാഗങ്ങൾ മൂന്നായി തിരിഞ്ഞു. ആദ്യത്തെ ഭാഗം വിളക്കുകത്തുന്ന തിരിയിലും രണ്ടാമത്തെ ഭാഗം പുറത്തെ ചെമ്പരത്തിപ്പൂവിലും മൂന്നാമത്തെ ഭാഗം കരിയടുപ്പിലും ചെന്ന് വീണു. ആദ്യത്തെ ഭാഗം തിരിയിൽ വീണ ഭാഗത്തെ തീ കുട്ടിച്ചാത്തനെന്നും പൂവിൽ വീണ കുട്ടിച്ചാത്തനെ പൂ കുട്ടിച്ചാത്തനെന്നും അടുപ്പിൽ വീണ കുട്ടിച്ചാത്തനെ കരിങ്കുട്ടിച്ചാത്തനെന്നും പറയുന്നു. ഇതൊരു കഥ മാത്രമായിരിക്കാം. എന്നാൽ ഈ കഥയിൽ നല്ല ഒരു ഗുണപാഠമുണ്ട്. നിങ്ങൾക്ക് ഈ കഥ കേട്ടപ്പോൾ എന്താണ് മനസ്സിലായതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കൂടെ ചേർന്നോളൂ. ASHITH VLOG.